Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ഇന്ന് അതിരാവിലെ തന്നെ നമ്മൾ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇന്ന് കിച്ചണിൽ കയറിയത് കേട്ടോ. നമ്മുടെ നിക്കുമോൻ നീട്ടി കൂവുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെളുപ്പിനും അവൻ കൂവും. അത് കഴിഞ്ഞിട്ട് ഇതാ നേരം വെളുത്ത് അവനെ പുറത്തിറക്കിയാലും കൂവി നടക്കും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ സാമ്പാർ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ബീട്രൂട്ടും ഉരുളക്കിഴങ്ങും വെച്ചിട്ടൊരു കറി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ തൊടിയിൽ നിന്ന് പറിച്ച വഴുതനങ്ങ നമ്മൾ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കൂടാതെ തൈരും പപ്പടവും കൂടിയുണ്ട്. അപ്പോൾ അതൊക്കെ ഉഷാറായിട്ട് നമ്മൾ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ജോലികൾ പെട്ടെന്ന് കഴിക്കണം എന്നുണ്ടെങ്കിൽ തലേ ദിവസം കിടക്കുന്നതിന് മുൻപ് തന്നെ നമുക്ക് എന്തൊക്കെ രാവിലെ ഉണ്ടാക്കണം എന്നുള്ളതിനൊരു തീരുമാനം വേണം അല്ലേ. അപ്പം ഞാൻ ഇന്നലെ തന്നെ വിചാരിച്ചു വെച്ചിരുന്നു, ആ മല്ലിയില എവിടെയിരിക്കുന്നത്, ആ അതവിടെയുണ്ട്, അല്ലെങ്കിൽ ഈ പച്ചക്കറികളുണ്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സാമ്പാർ ഉണ്ടാക്കാം എന്നൊക്കെ വിചാരിച്ചു വെച്ചിരുന്നു കേട്ടോ. അതുപോലെ സവാളയും ഈ ബീട്രൂട്ടൊക്കെ കാണുമ്പോൾ നമുക്ക് ഇതൊക്കെ ഇട്ടിട്ടുള്ളൊരു കറി ഉണ്ടാക്കാം എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് മുന്നൊരുക്കങ്ങളൊക്കെ വളരെ നല്ലതാണ് അല്ലേ. ഇങ്ങനെ നമ്മൾ തീരുമാനിച്ചു വെച്ചാലാണ് നമുക്ക് പെട്ടെന്ന് ജോലി കഴിക്കാനായിട്ട് പറ്റുള്ളൂ. അല്ലാതെ കിച്ചണിൽ വന്ന് നിന്ന് ഈശ്വര ഇന്ന് എന്തുണ്ടാക്കും എന്നൊക്കെ ചിന്തിച്ച് നിന്നാൽ അത്രയും ടൈം വേസ്റ്റാണ് കേട്ടോ. അങ്ങനെ നോക്കി നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ജോലി കഴിക്കാനോ അതുപോലെ തന്നെ നമുക്ക് ജോലിക്ക് പോകാനോ ഒന്നും പറ്റിയെന്ന് വരില്ല. കാരണം എന്തായാലും ലേറ്റാവും. അപ്പോൾ നമ്മൾ കറക്റ്റ് ടൈമിന് നമ്മുടെ ജോലികളൊക്കെ കഴിക്കണം എന്നുണ്ടെങ്കിൽ നമുക്കിതിനെക്കുറിച്ചൊക്കെ നല്ലൊരു നിശ്ചയം വേണം കേട്ടോ, എന്തൊക്കെ ഉണ്ടാക്കണം എന്നുള്ളത്. നമ്മുടെ കോഴിമക്കളൊക്കെ ഉഷാറായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ആണെങ്കിൽ ഒരു ദിവസം മഴയാണെങ്കിൽ പിറ്റേ ദിവസം വെയിലാണ്. അങ്ങനെ ഒരു പ്രത്യേക കാലാവസ്ഥയാണ് കേട്ടോ നമ്മുടെ ഇവിടെ ഉള്ളത്. അപ്പോൾ മഴ പെയ്ത് കുതിർന്ന് കിടക്കുന്ന മണ്ണിൽ ചിക്കിച്ചകഞ്ഞ് നടക്കാനൊക്കെ നമ്മുടെ കോഴിമക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നിക്കു മാത്രം ഒച്ച എടുത്തുകൊണ്ടാണ് തിന്നുന്നത് കേട്ടോ. അവൻ അരിമണി തിന്നുന്നത് അതിൻ്റെ എണ്ണമൊക്കെ എടുക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. 1 2 3 എന്നോ എന്തൊക്കെയോ കൊക്കൊക്കോന്ന് എണ്ണിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് അരി ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ വന്നിങ്ങനെ ഇരിക്കും കേട്ടോ. കാരണം അവനും ഇവിടെ ഇവരെയൊക്കെ കണ്ടുകൊണ്ടിരിക്കണം. അങ്ങനെ എല്ലാവരും കൂടിയതാണല്ലോ നമ്മുടെ വീട്. അതുകൊണ്ട് ഇവർക്ക് ഇട്ട് കൊടുക്കുമ്പോഴായാലും മൗഗ്ലിക്കുട്ടൻ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം കേട്ടോ.
നല്ല രസമാട്ടോ ഇങ്ങനെ ഇങ്ങനെ ഇവർ ഈ അരിയൊക്കെ കൊത്തി തിന്നണത് കണ്ടുകൊണ്ടിരിക്കാനായിട്ട്. പിന്നെ ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു. വെളുപ്പിനും ഒക്കെ മഴ പെയ്തിട്ട് റോട്ടിലൊക്കെ വെള്ളമായിട്ട് കിടക്കായിരുന്നു കേട്ടോ. കുറേ കഴിഞ്ഞിട്ടൊക്കെയാണ് പറ്റിയത്. പകല് മഴ പെയ്തിട്ടില്ല, പക്ഷെ പെയ്യും പെയ്യും തോന്നിപ്പോവും. ഇപ്പം ദാ ഒരു നേരിയ വെയിൽ ഉദിച്ചിട്ടുണ്ട്. അവിടെ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ പോയി കഴിഞ്ഞ് ദേ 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 ടൈലിൽ കിടന്ന് കഴിഞ്ഞ് തല കുത്തി മറയും. വെയിൽ കിട്ടിയാൽ അവൻ ഇത്.
കണ്ട മൗഗ്ലി തലകുത്തി മറിയണ കണ്ടില്ലേ? അവന് എനിക്ക് തോന്നണേ ഈ ടൈല് ചൂട് പിടിക്കുമ്പോൾ അവിടെ കിടക്കാനായിട്ട് നല്ല സുഖം ഉണ്ടാവുമായിരിക്കും. അപ്പോൾ ഈ മഴക്കാരും തണുപ്പും മഞ്ഞൊക്കെ നിൽക്കണോടത്ത് ഇങ്ങനെ വെയിൽ കാണുമ്പോൾ അവിടെ കിടന്നും കഴിഞ്ഞിട്ട് അപ്പുറം ഇപ്പുറമൊക്കെ ദോശ മറിച്ചിടണ പോലെ അവൻ തന്നെ മറിച്ചിടേ. ഇതിന്ന് കണ്ട നമ്മുടെ ഒരു കോഴി മിസ്സിങ് ആണ് കേട്ടോ. മിസ്സിങ് എന്ന് പറഞ്ഞാൽ ഒന്നല്ല, മുട്ടയിടാൻ വേണ്ടിയിട്ട് ഓരോരോ സ്ഥലം അന്വേഷിച്ചും കഴിഞ്ഞിട്ട് അവളിങ്ങനെ പോവുക. അതാണെങ്കിൽ നമ്മുടെ നിക്കു അടയും കണ്ടുപിടിക്കുകയും ചെയ്യും. നിക്കു കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ നിക്കു പിന്നെ ഞാൻ അവിടേക്ക് വരണം അത്ര വരെ ഇങ്ങനെ കൂവി വിളിച്ചുകൊണ്ടിരിക്കും. അപ്പം നിക്കു കാണാണ്ട് വേണം അതിന് മുട്ടയിടാൻ വേണ്ടിയിട്ട് പോകണമെങ്കിൽ. അപ്പോൾ ഇപ്പൊ കാറിൻ്റെ ചോട്ടിലെങ്ങാണ്ടാ. ഓഹ് എൻ്റെ പൊന്നോ, കാറിൻ്റെ ചോട്ടിൽ അതുപോലെ ചാക്ക് വെച്ചിട്ടുണ്ടായിരുന്നു അപ്പുറത്ത്, ചാക്കിൻ്റെ ഒരു ഇടുക്കിൽ. അങ്ങനെയൊക്കെയാണ് കോഴി ഇങ്ങനെ ഇരിക്കാൻ നോക്കണേ. എന്നാൽ കോഴിക്കൂട്ടിൽ തന്നെ അത് തന്നെ കയറി കഴിഞ്ഞ് മുട്ടയിട്ട് വരും. പക്ഷേ ഇന്ന് കയറി നോക്കി പിന്നെ ഇവരുടെ ഒച്ച കേൾക്കുമ്പോൾ ഇങ്ങോട്ട് തന്നെ വരും. ഗാർഗീനെ അവരിപ്പോഴും ഓടിക്കും, ആര് അല്ലി മാത്രം. അത് കാരണം ഗാർഗി അകലെ നടന്നാണ് തിന്നുക. നമ്മുടെ ഈ പിങ്ക് കളർ ചെടിയുണ്ടല്ലോ, ആ വശത്തുനിന്ന് അങ്ങോട്ട് നല്ല ഹൈറ്റ് വെച്ചു. അത് നമുക്ക് കട്ട് ചെയ്തും കഴിഞ്ഞിട്ട് അറ്റം വരെ ആക്കണം.
പിന്നെ ഒരു സങ്കട വാർത്ത പറയാനുണ്ട് കേട്ടോ. നമ്മുടെ റിയയുടെ കുഞ്ഞുവാവേനെ കാണാനില്ല. ഈ കുഞ്ഞുവാവയ്ക്ക് ഒരു സ്വഭാവമുള്ളത് ടൂ വീലറിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുക, അതുപോലെ കാറിൻ്റെ ഉൾഭാഗത്തായിട്ട് അടിയിൽ കൂടെ ഉൾഭാഗത്തായിട്ട് കയറിയിരിക്കുക, അങ്ങനെ ഒരു സ്വഭാവമുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വണ്ടി ഇറക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ വേഗം വന്ന് ഇങ്ങനെ വണ്ടിമേ തട്ടി ഒച്ചയ്ക്ക് ഉണ്ടാക്കി അത് ഉണ്ടെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് ചാടിയതിന് ശേഷമാണ് ഇറങ്ങാറ് കേട്ടോ, വണ്ടിയൊക്കെ എടുക്കാറുള്ളൂ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ വെളുപ്പിനെ എഴുന്നേറ്റ് നമ്മൾ കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ തൊഴാൻ പോകുന്ന തിക്കും തിരക്കൊക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. ആ സമയത്ത് റിയയും കൊച്ചും കൂടിയിട്ട് ടൈലിലൊക്കെ കളിച്ചുകൊണ്ട് കിടക്കായിരുന്നു. അപ്പോഴാണ് രമേശേട്ടൻ ഓടി വന്നും കഴിഞ്ഞ് കാറ് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇവർ മുറ്റത്ത് കളിക്കുകയാണല്ലോ. കാറ് സ്റ്റാർട്ട് ചെയ്യുന്ന ആ ശബ്ദം കേട്ടപ്പോൾ ഈ കുഞ്ഞുവാവ വീണ്ടും കാറിൻ്റെ അടിയിലേക്ക് അങ്ങനെ കയറി ഇരുന്നിട്ടുണ്ടായിരിക്കണം. കാരണം കാറ് റോഡിലിറക്കിയതിന് ശേഷമാണ് കേട്ടോ എന്നെ ഇവർ വിളിച്ചത്. അപ്പം ഞാൻ ചോദിക്കുകയും ചെയ്തു കുഞ്ഞെവിടെയെന്ന് ചോദിച്ചപ്പോൾ കുഞ്ഞും റിയയും കൂടി കളിക്കുന്നുണ്ടായിരുന്നു, കാറ് ഇറക്കിയപ്പോൾ അങ്ങോട്ട് ഓടിപ്പോയി എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് തോന്നുന്നു റിയ ഓടി ആ ചെടിയുടെ അവിടേക്ക് മാറിപ്പോവും, പക്ഷെ കുഞ്ഞ് വീണ്ടും കാറിൻ്റെ ഉള്ളിൽ കയറി ഇരുന്നിട്ടുണ്ടായിരിക്കണം. ഇതൊന്നും അറിയാതെയാണ് ഞങ്ങൾ ക്ഷേത്രത്തിലൊക്കെ പോയി തൊഴുത് സമാധാനവും സന്തോഷത്തോടു കൂടിയൊക്കെ വന്നത് കേട്ടോ. വന്നു കഴിഞ്ഞപ്പോൾ റിയ ഇങ്ങനെ ടൂ വീലറിൻ്റെ അടുത്ത് വന്നും കാറിൻ്റെ അടുത്തൊക്കെ വന്നും കഴിഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുന്ന കുഞ്ഞിനെ വിളിക്കുന്ന കേട്ടോ. അത് കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് കാര്യം മനസ്സിലായത്. ഭയങ്കര വിഷമായിട്ടാ. പിന്നെ ഞാൻ വിചാരിച്ചു കാർ ഇത്തിരി ഓടിയപ്പോൾ തന്നെ അത് ചാടി ഇറങ്ങിയിട്ടുണ്ടായിരിക്കും. കഴിഞ്ഞ ദിവസം ടൂ വീലറിൽ നിന്ന് അങ്ങനെ ചാടി ഇറങ്ങിയിട്ടുണ്ടായില്ല, ഒരു പരിക്കും പറ്റാതെ. അപ്പോൾ അതുപോലെ അത് എവിടെയെങ്കിലും ജീവനോടെ ജീവിക്കട്ടെ, അങ്ങനെ വിചാരിക്കാതെ നമുക്ക് പറ്റില്ല. നമുക്ക് ചില കാര്യങ്ങളിങ്ങനെ അവഗണിച്ചില്ലെങ്കിൽ ഭയങ്കര സങ്കടമായിരിക്കും നമ്മുടെ ജീവിതം. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. എവിടെയെങ്കിലും അത് ജീവിക്കുന്നുണ്ടായിരിക്കും എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ചാക്കിലാണെങ്കിൽ രമേശ് ചേട്ടൻ കോഴിത്തീറ്റ വാങ്ങിക്കൊണ്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അവിൽത്തവിടും ചോളത്തവിടും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഞാനൊരു ബക്കറ്റിൽ ഇട്ട് വെക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് കോഴിമക്കളും വേണം, നമ്മുടെ പൂച്ചയും വേണം, പൂച്ചകളും വേണം, പിന്നെ നമ്മുടെ ചെടികളും വേണം, പച്ചക്കറി തൈകളും വേണം, എല്ലാം കൂടി അടങ്ങുന്നതാണ് നമ്മുടെ വീടെന്ന് ഞാൻ പറയാറുണ്ട് അല്ലേ. അതിനിടയിൽ ഇടയ്ക്ക് ഇതുപോലെയുള്ള ഓരോ സങ്കടങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ മുൻപാണെങ്കിൽ ഞാൻ ബില്ലിന്നും ചിപ്പൂന്നും പേരുള്ള രണ്ട് പൂച്ചക്കുട്ടികളെ വളർത്തിയിരുന്നു. അതിൽ ആ ചിപ്പു നമ്മുടെ വീട് വിട്ടിങ്ങനെ പോയി. അതുപോലെ തന്നെയാണ് ബില്ലിയും കുറേ നാൾ കഴിഞ്ഞപ്പോൾ ബില്ലിയും ഇങ്ങനെ കണ്ടൻ പൂച്ച ആയതുകൊണ്ടായിരിക്കും വീട് വിട്ട് പോയി കേട്ടോ.
ഈ ചാക്കിൽ എന്തെന്നായിരുന്നു എന്നറിയോ?
അപ്പോഴൊക്കെ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ.
കോഴിത്തീറ്റ രമേശേട്ടൻ വാങ്ങിക്കൊണ്ട് വന്നതാണ് കേട്ടോ.
അപ്പോൾ രമേശ് ചേട്ടൻ എന്നോട് പറയട്ടെ, അങ്ങനെ ഭയങ്കരമായിട്ട് നമ്മൾ സങ്കടപ്പെടാനും കാര്യങ്ങളിലൊന്നും നിൽക്കരുത്, ചില കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ അതൊക്കെ അങ്ങനെ വരും, അതിനൊക്കെ നമ്മൾ അവഗണിക്കണം.
അപ്പോൾ അവിൽത്തവിട്, ചോളത്തവിട്, അതുപോലെ തന്നെ പിണ്ണാക്ക്, ഇതൊക്കെയാണ് വാങ്ങിക്കൊണ്ട് വരാം കേട്ടോ. അപ്പോൾ ഈ അവിൽത്തവിടും ചോളത്തവിടും കൂടിയിട്ട് നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്താണ് ഇടാട്ടോ.
നമ്മൾ ഇത്ര നാൾ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നപ്പോൾ അതിനെ നല്ല പൊന്നു പോലെ ഞാൻ നോക്കിയിരുന്നത് കേട്ടോ.
ചാക്കിൽ കുറച്ച് വാങ്ങിയിട്ടുണ്ടാവും, പിന്നെ കിറ്റിലും ഉണ്ടായിരിക്കും, രണ്ടും കൂടി മിക്സ് ചെയ്ത് ഇടാണ് കേട്ടോ.
പുട്ട് കൊടുക്കും, അതുപോലെ തന്നെ ചോറും ചിക്കനും മീൻ വറുത്തതും, പച്ചമീനില്ലെങ്കിൽ ഉണക്കമീൻ വറുത്ത് പൊടിച്ചായാലും ഞാൻ കൊടുക്കുമായിരുന്നു കേട്ടോ.
അപ്പോൾ നേരത്തെ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ റിയയുടെ
അതുപോലെ പാലൊക്കെ കൊണ്ടുവന്നാൽ പെട്ടെന്ന് തന്നെ ആ കവർ കട്ട് ചെയ്ത് ഓടിപ്പോയി ഇവർക്കൊക്കെ ഒഴിച്ച് കൊടുത്ത് വളർത്തിയതാണ്. അപ്പോൾ ഇത്ര കാലം നമ്മുടെ കൂടെ ജീവിക്കാനായിട്ട് ദൈവം വിധിച്ചിട്ടുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചും കഴിഞ്ഞിട്ട് അത് ആ ഒരു കാര്യം മനസ്സിൽ നിന്ന് വിട്ട് കളയാണ് കേട്ടോ. റിയേനെ ഇപ്പം ഞങ്ങൾ നല്ല പോലെ കൊഞ്ചിച്ചാണ് വളർത്തണത്. കാരണം റിയയുടെ ആ വിഷമം മാറാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ദാ ഈ അവിൽത്തവിടും ചോളത്തവിടും കൂടി മിക്സ് ചെയ്തും കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഇടാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ആലോചിക്കും കേട്ടോ, നമ്മുടെ കോഴിമക്കളിൽ ആരെങ്കിലും എന്തെങ്കിലും പറ്റി ഒരു മതിലിൻ്റെ അപ്പുറത്തേക്ക് എങ്ങാനും ചാടി പോവുക, എന്തെങ്കിലും വീഴുക, എന്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിക്കുമോനെ ഓടി വന്നു കഴിഞ്ഞ് കൂവി വന്നു കഴിഞ്ഞ് എന്നെ വിളിച്ച് അവിടേക്ക് കൊണ്ടുപോകും. അവൻ്റെ പിന്നാലെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ആ കാഴ്ച കാണിച്ചു തരും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ റിയയ്ക്കൊന്നും അത്രയില്ലല്ലോ, ഭയങ്കര സ്നേഹമുള്ള പൂച്ചയാണ് റിയ. അധികം ഒച്ച വയ്ക്കുകയോ ഒന്നും ചെയ്യില്ല. അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെ വിഷമം അതിങ്ങനെ എപ്പോഴും കരഞ്ഞൊന്നും നടക്കുന്നില്ല, അതിങ്ങനെ സഹിച്ചങ്ങോട്ട് മറക്കട്ടെ, ദൈവം വേഗം അതിന് മറവിയൊക്കെ കൊടുക്കട്ടെ. അപ്പോൾ ദാ നമ്മുടെ വീട്ടിൽ ഓണത്തിൻ്റെ വരവറിയിച്ചുകൊണ്ട് പൂക്കളൊക്കെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഈ പൂവാണെങ്കിൽ 4 തൈ ഉണ്ടായിരുന്നത് അതങ്ങോട്ട് അടുപ്പിച്ച് വെച്ചപ്പോൾ നല്ല രസമാണ്. അല്ലെങ്കിലും അതല്ലേ, നമുക്കിങ്ങനെ എന്താ പറയുക, ഒരേ ചെടി തന്നെ അടുപ്പിച്ച് വെക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനേ തന്നെ. കോഴിത്തീറ്റ ഇവിടെ വെച്ച് കഴിഞ്ഞിട്ട് ഇട്ട് വെക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ ശ്രദ്ധിച്ചാലും ഒരു ലേശം പൊടിയൊക്കെ പോകും. അപ്പോൾ ഇവിടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അടിച്ചായാലും നമുക്ക് കളയാലോ. പിന്നെ കോഴിമക്കൾ ഇതിലേ വരുന്നതാണ്, എന്തെങ്കിലുമൊക്കെ വീണ് കിടക്കുന്നത് കാണുകയാണെങ്കിൽ അവർ കൊത്തി തിന്നോളും. അപ്പോൾ നമുക്ക് പറ്റാവുന്ന രീതിയിലൊക്കെ നമ്മൾ നമ്മുടെ കുട്ടികളെ ആയാലും അതുപോലെ തന്നെ മൃഗങ്ങളെ ആയാലും പക്ഷികളെ ആയാലും ഒക്കെ ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതലായിട്ടൊന്നും നമുക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ദാ ഈ ബക്കറ്റൊക്കെ നിറച്ച് നല്ല വൃത്തിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് കോഴിമക്കളൊക്കെ അപ്പുറത്താണ് കേട്ടോ. അപ്പോൾ ഇന്ന് രമേശേട്ടൻ ഇത് മാത്രമല്ല, കോഴിത്തീറ്റ മാത്രമല്ല, നമുക്ക് കിളിമീനും കൂടി വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിളിമീനൊക്കെ ഒന്ന് കട്ട് ചെയ്താക്കണം. അപ്പോൾ കിളിമീൻ നന്നാക്കാനിരിക്കുമ്പോൾ നമ്മുടെ മൗഗ്ലി മോനെ ആക്രാന്തം കൊണ്ട് ഒരു പ്രത്യേകതരം ശബ്ദം വരും കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ടാണ് ഞാനിതൊക്കെ കട്ട് ചെയ്തൊക്കെ ആക്കിയത്. അപ്പോൾ ദാ മൂന്നെണ്ണമാണ് വറുക്കാനായിട്ട് എടുത്തത്. മക്കൾക്ക് വേണ്ടാന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അവരിന്ന് മീനും ചിക്കനൊന്നും ഇന്നത്തെ ദിവസം കഴിക്കുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാനും രമേശേട്ടനും ഉച്ചയ്ക്കൊക്കെ പച്ചക്കറിയൊക്കെ കൂട്ടി മട്ടിയിരിക്കുകയാണ് രമേശേട്ടന്. അപ്പോൾ അതുകൊണ്ട് തന്നെ മീൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ ആ മീൻ പൊരിക്കാനായിട്ട് അത് മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. കാറ് കാണുമ്പോൾ ഇപ്പോൾ സങ്കടമാണ് കേട്ടോ. കാറിൻ്റെ അടിയിൽ ആ കുഞ്ഞുവാവ ഉണ്ടോന്ന് റിയ ഇന്നലെയൊക്കെ വരെ കരഞ്ഞു. ഇന്ന് അങ്ങനെ കരയുന്നൊന്നുമില്ല, ശബ്ദമൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. അവൾ സൈലൻ്റായിട്ട് കിടക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കോഴിമക്കളെ കയറ്റാനായിട്ട് പോവാം കേട്ടോ. അപ്പോൾ ആ കോഴിമക്കളെ കയറ്റാൻ വേണ്ടിയിട്ട് അവരൊക്കെ കയറിയിട്ടുണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ പോവായിരുന്നു കേട്ടോ. നോക്കിയപ്പോഴുണ്ടടാ അല്ലി ഈ കൂട്ടിൽ കയറിയിട്ടുണ്ട്. പിന്നെ ദേ നിക്കും വേറെ ആളും ദേ ഇതിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. നല്ല തലയെടുപ്പോട് കൂടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഗാർഗിയോട് വാ കയറ് കയറ് കൂട്ടി കയറ് ചാടി കയറ് ഉണ്ണി എന്നൊക്കെ പറഞ്ഞാൽ അപ്പം തന്നെ ഗാർഗി കയറും കേട്ടോ. ഗാർഗിക്ക് നല്ല അനുസരണയുണ്ട്, എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. അങ്ങനെ ഗാർഗിയുടെ കൂട് അടച്ചിട്ടുണ്ട്. ഇനി നിക്കുമോനോടൊക്കെ വേഗം കൂട്ടി കയറാൻ വേണ്ടി പറയാണ് കേട്ടോ. ഗാർഗി കയറി കഴിയുമ്പോൾ ആ ബക്കറ്റ് എടുത്തും കഴിഞ്ഞിട്ട് നമ്മൾ ഇപ്പുറത്ത് വെക്കും. ഇവർക്കൊന്ന് ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ കയറിയിട്ടാണ് അവർ അങ്ങോട്ട് കയറാറ്. അപ്പോൾ ദേ എല്ലാവരും കയറിയിട്ട് കയറാനാണ് നിക്കു നിൽക്കുന്നത്. അപ്പോൾ നിക്കു അങ്ങനെ നിൽക്കുന്നു. അപ്പോൾ നമ്മുടെ മൗഗ്ലി മോൻ്റെ അലക്കല്ലുമ്മ കിടന്നു കഴിഞ്ഞിട്ട് അവനും എണ്ണ എടുക്കുന്നുണ്ട് എല്ലാവരും കയറിയോന്നറിയാൻ വേണ്ടിയിട്ട്. അവനുണ്ടല്ലോ ഇവർ കയറാൻ വരുന്നതിന് മുൻപായിട്ട് വന്നു കഴിഞ്ഞിട്ട് അലക്കല്ലിൽ ഇങ്ങനെ കിടക്കും കേട്ടോ. എന്നാലല്ലേ ഇവന് ഇവർ കയറുന്നത് ഇറങ്ങുന്നതും ഇതൊക്കെ കാണാനായിട്ട് പറ്റുള്ളൂ. അതുപോലെ ആരെങ്കിലും മുട്ടയിട്ട് ഒച്ചയെടുത്താൽ അവനും ഓടി വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ നോക്കി ഇവിടെ കിടക്കും കേട്ടോ. അപ്പോൾ ഇപ്പം അലക്കല്ലുമ്മ കിടക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇനി നമുക്ക് 2 ചക്കയാണ് ഉള്ളൂ. അത് നേരെ അലക്കല്ലിൻ്റെ മുകളിലല്ല. അതുകൊണ്ട് ഇനി ഈ മൗഗ്ലിക്കുട്ടൻ അവിടെ കിടന്നോട്ടെ, ഒരു സമാധാനമുണ്ട്. അപ്പോൾ ദാ നിക്കുതേ കയറാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നിക്കിങ്ങനെ കയറാൻ ആയാസപ്പെടുമ്പോൾ ബക്കറ്റ് മൂന്ന് അനങ്ങുന്നുണ്ട്. അതുകൊണ്ടാണ് അവനൊന്നും മടിച്ച് നിന്നത് കേട്ടോ. അപ്പം ഇനി കോഴിക്കൂടൊക്കെ അടയ്ക്കട്ടെ, നേരെ സന്ധ്യയായി വരികയാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്നും സന്തോഷം മാത്രം ഉണ്ടായിരിക്കില്ല, ഇടയ്ക്ക് ഓരോ സങ്കടങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇതൊക്കെ കൂടെ സമ്മിശ്രമായത് തന്നെയാണ് ജീവിതം അല്ലേ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ദുഃഖകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അങ്ങോട്ട് മറക്കാം. എന്നിട്ട് സന്തോഷത്തോടു കൂടിയിട്ട് അങ്ങോട്ട് ജീവിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.